മൈത്രേയൻ പറഞ്ഞതുപോലെ അങ്ങനെ പോയൊരു ബോളാണ് ഫ്രീ സെക്സ് എന്ന് പറയുന്നത്. മൈത്രേയൻ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ പണ്ടൊരു സന്യാസിയൊക്കെ ആവാൻ പോയ മനുഷ്യനാണ് അയാൾ ഇന്ന് പ്രചരിപ്പിക്കുന്നത് ഫ്രീ സെക്സ് ആണ്. ഈ ഫ്രീ സെക്സ് എന്ന് പറയുന്ന വാക്ക് ഇൻവെർട്ടഡ് ആണ്. ഇന്ന് ഏതർത്ഥത്തിലാണത് ഉപയോഗിക്കപ്പെടുന്നതെന്ന് എനിക്ക് തന്നെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു ഫ്രീ സെക്സിനെ പ്രചരിപ്പിക്കുന്ന ഒരാളാണ് അയാൾ, അരാജകത്വം പ്രചരിപ്പിക്കുന്ന ഒരാളാണെന്നുള്ളൊരു ചീത്തപ്പേര്. ഈ ചീത്തപ്പേരുകൾ എല്ലാ കാലഘട്ടത്തിലും ചാർത്തി കിട്ടും. അത് സാമൂഹ്യ പ്രവർത്തകർക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. ഇപ്പോൾ ഗാന്ധിജിയെ പോലെ നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷേ എങ്കിലും ഇത്തരത്തിലുള്ള ചീത്തപ്പേരുകളെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് മൈത്രേയൻ ഒരിക്കലും ആലോചിക്കുന്നുണ്ടാവില്ല. പക്ഷെ മൈത്രേയനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ പോയി പെട്ടുപോകുന്ന ഏരിയ അതാണ്. അവർ മൈത്രേയനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് വരുമ്പോൾ ഇവരെടുത്ത് ഈ കട്ട മുന്നോട്ട് വയ്ക്കുകയും അവർ പെട്ടുപോവുകയും ചെയ്യും. അവസാനം മൈത്രേയൻ്റെ അനുയായി മാറുകയും ചെയ്യും. ഈ കഴിഞ്ഞ ദിവസം എന്നോട് മൈത്രേയൻ്റെ ഈ ചർച്ച വരുന്നു എന്ന് പറഞ്ഞപ്പം തൃശ്ശൂരിൽ റെഡ് എഫ് എമ്മിലുള്ള എൻ്റെ ആർ ജെ ആയിട്ടുള്ള സുഹൃത്ത് ചോദിച്ചത്, മൈത്രേയൻ്റെ ആശയങ്ങളോട് ഒരുമിച്ച് നിൽക്കുന്ന ആളാണോ രജനീഷ് എന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ അതേ എന്നോ അല്ലെന്നോ പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ്, ഏത് ആസ്പെക്റ്റാണ് ഇവർ പരിശോധിക്കുന്നത്? ഞാൻ പറഞ്ഞില്ല, ഈ വാക്ക് ആയിരിക്കും ഒരുപക്ഷെ അവർക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടാവുക. ഈ വാക്കിൻ്റെ മൊത്തത്തിലുള്ള കച്ചവടക്കാരനായിട്ട് ഞാനപ്പം മാറുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഫ്രീ സെക്സ് എന്ന് പറയുന്ന വാക്കും കൂടെ ചേർത്തൊന്ന് സംസാരിക്കാം.
അത് ഈ സെക്സ് എന്ന് പറയുന്നത് ഫ്രീ എന്നൊക്കെ പറയുന്ന വാക്കുകളൊക്കെ ഈ പഴയ മൂല്യബോധമുള്ളവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. താല്പര്യമുള്ളവർ തമ്മിൽ പരസ്പരം ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ്. അല്ല, ഫ്രീ ആയിട്ടൊരു സെക്സും ലോകത്തില്ല. നിങ്ങൾ വില കൊടുത്ത് എന്ന് പറഞ്ഞാൽ കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ടിരുന്നത് ഫ്രീ ആയിട്ട് കിട്ടുന്നു എന്ന് പുരുഷബോധമുള്ളൊരു മനുഷ്യന് മാത്രമേ ആ വാക്ക് തന്നെ ഉപയോഗിക്കാനുള്ളൂ. വസ്തുക്കളായ ആൾക്കാരെ കാണുന്ന ആളുകളുടെ ബോധത്തിനകത്തുനിന്നാണ് അത്തരത്തിലുള്ള വരികൾ തന്നെ പറയുന്നത്. ഭാര്യയെ വിലയ്ക്ക് കൊടുക്കുന്നതിന്, കൂട്ടിക്കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളെല്ലാം പറയുമ്പോൾ ഈ ഭാര്യ എന്ന് പറയുന്ന വ്യക്തിയാണെന്ന് അതിന് ഒരു സ്വന്തമായ നിലപാടുണ്ടെന്നും സ്വതന്ത്രമായി തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ടെന്നും അറിഞ്ഞുകൂടാത്തവരാണ്. അവർക്ക് നമുക്ക് ഈ വാ ഈ ഇത് ഉണ്ടാക്കാനൊക്കത്തില്ല. ആ വാല്യൂ ആണ് രജനീഷും ക്യാരി ചെയ്യുന്നെന്നുണ്ടെങ്കിൽ വിഷമിക്കും. അത്രയും മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ജനാധിപത്യത്തിനകത്ത് ഒരാൾക്ക് ഒരു വോട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ വോട്ട് ഇടാനുള്ള അവകാശം ആർക്കിടാനുള്ളത് അയാൾക്ക് കൊടുത്തിരിക്കുന്നതാണ്, നമ്മുടെ ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കുന്നതല്ല. അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സ്വാതന്ത്ര്യം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഇത് ആരംഭിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാൻ പറയുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുക്കുന്നതല്ല ജനാധിപത്യം.
അല്ല, ഈ ഒരു ഒരു അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ, ഈ വോട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ ബാലറ്റ് സമ്പ്രദായത്തിന് നമ്മൾ ഒരു ഈസിയസ്റ്റ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് വോട്ടെന്ന് പറയുന്ന സാധനം. മൈത്രേയൻ ചില സമയത്ത് സംസാരിക്കുമ്പോൾ ഈ വോട്ട് എന്താണെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. കാരണം മൈത്രേയൻ ഒരു ഒരു വ്യക്തിയുടെ അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്, പക്ഷേ അവർ ബാലറ്റിലേക്ക് പോയിട്ട് വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ എറേഴ്സ്, കാരണം സാധാരണക്കാരാണ് ഇത് കേൾക്കുന്നത്. സെക്സിനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. മൈത്രേയൻ്റെ വാക്കുകളൊക്കെ കേട്ടിട്ട് ആൾക്കാർ തരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് മൈത്രേയൻ്റെ വീഡിയോസിന് വ്യൂവർഷിപ്പ് കിട്ടുന്നത്. അതുകൊണ്ടാണ് എതിരായിട്ടുള്ള രാഷ്ട്രീയക്കാർ പോലും മൈത്രേയനെ വിളിച്ചിട്ട് സംസാരിക്കുന്നത്.
അപ്പം അവിടെ ഈ വോട്ടെന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ മറ്റേതെങ്കിലും പദം ഉപയോഗിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തെ റെപ്രസെൻ്റ് ചെയ്യാൻ, അത് ബാലറ്റ് സമ്പ്രദായത്തിലെ ഒരു വോട്ടെന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണ വന്നു പോകില്ലെന്ന് എനിക്കിടയ്ക്ക് സംശയം തോന്നാറുണ്ട്.
വോട്ടെന്ന് പറയുന്നത് തെരഞ്ഞെടുക്കാനുള്ള അവകാശത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. രാജാവിൽ കേന്ദ്രീകൃതമായിരുന്ന രാഷ്ട്രീയ അധികാരത്തിനെ ഒരു വ്യക്തിക്ക് തെരഞ്ഞെടുക്കാനുള്ള അവകാശത്തിൻ്റെ സിമ്പലായിട്ടാണ് ഈ വോട്ടിനെ വെച്ചിട്ടുള്ളത്. പക്ഷേ വോട്ട് എങ്ങനെ ചെയ്യണം എന്ന് പഠിപ്പിക്കേണ്ടത്, അതാണ് നമുക്ക് ഇതുവരെ മിസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ക്ലാസ് റൂമിനകത്ത് ഇതുവരെ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ഈ അവകാശം ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത് പഠിപ്പിക്കുക എന്ന് പറയുന്നത് ക്ലാസ് റൂമിൽ ചെയ്യപ്പെടേണ്ടതാണ്. അത് ഇതുവരെ നമുക്ക് കഴിയാതെ പോയിരിക്കുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ജോലിക്കുള്ള ഒരു വഴിയാണെന്ന് മാത്രം പഠിച്ച, അത് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി തന്നിരിക്കുന്ന സ്കൂളിനകത്താണ്, അതിൻ്റെ തുടർച്ചയിൽ മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. പൗരബോധ നിർമ്മാണം നമ്മുടെ ക്ലാസ് റൂമിൽ നടക്കുന്നില്ല. നമ്മുടെ ക്ലാസ് റൂമിനകത്ത് സർവമത പ്രാർത്ഥനയാണ് നമ്മുടെ ഇവിടെ എന്തോ ഈ എന്താണ് പൗരബോധ നിർമ്മാണത്തിൻ്റെ പ്രാഥമിക സാധനമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരില്ലാത്ത ദൈവവിശ്വാസത്തിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്ന നിലവാരത്തിലാണ് ഈ ക്ലാസ് റൂംസ് എല്ലാം, പബ്ലിക് ക്ലാസ് റൂംസ്. മറ്റുള്ളിടത്താണെങ്കിൽ കൃത്യമായിട്ട് ജാതി മതങ്ങൾക്കനുസൃതമായിട്ടുള്ള ഒരു ദൈവത്തിനെ ആണ് അവർ പ്രതിഷ്ഠിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു മുകളിലൊരു ശക്തി ഇരുന്ന് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചു എന്ന് മനസ്സിലാക്കുന്നതിനെ അല്ല നമ്മൾ ശാസ്ത്രീയമായ അറിവെന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ലോകത്തിൻ്റെ പ്രവർത്തനത്തിനെ പറ്റിയുള്ള അതിൻ്റെ പ്രോസസ്സ്, പ്രക്രിയയെ പറ്റിയുള്ള അറിവാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അത് പഠിപ്പിക്കുന്ന സമയത്ത് മുകളിലൊരു ശക്തി പുറത്തൊരു ശക്തി അല്ല. ഇവിടെ നടക്കുന്ന ട്രാൻസ്ഫർമേഷനെ നമുക്കനുകൂലമാക്കി മാറ്റുന്ന അറിവിനെയാണ് നമ്മൾ ശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പഠിപ്പിക്കാതെ ക്ലാസ് റൂമിൽ അത് ചെയ്യാതെ ഈ നമ്മൾ ഈ പ്രസംഗിക്കുന്നു പറയുന്ന കാരണം കൊണ്ട് പരിഹരിക്കുന്നതല്ലത്. എവിടെയാണോ സർവമത സം ഇപ്പം നാരായണഗുരു എത്തിച്ചേർന്ന ഒരു സ്ഥലമാണത് സർവമത സം. നമ്മൾ അവിടുന്നാണ് ആരംഭിക്കേണ്ടത്. നാരായണഗുരുവിൻ്റെ തോളയിൽ നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്, അല്ലാതെ അതിൻ്റെ പുറകിൽ പോകുന്ന സ്ഥലമല്ല. സർവമതം വരെയാണ് നാരായണഗുരുവിനെ ആലോചിക്കാൻ പറ്റിയത്. ദൈവദശകം എഴുതിയപ്പോൾ കൂടെ നടന്ന് കൃത്യമായിട്ട് Science ദശകം എഴുതിയ അയ്യപ്പൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അയ്യപ്പനുമായിട്ടുള്ള സഹോദരൻ അയ്യപ്പനുമായിട്ടുള്ള ബന്ധം കൊണ്ടുണ്ടായ മാറ്റമാണ് നാരായണഗുരുവിലെ നമ്മൾ അവസാന കാലങ്ങളിൽ കാണുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം. അല്ല, നാരായണഗുരു തപസ് ചെയ്തുണ്ടാക്കിയ സാധനം സർവമത സമ്മേളനം വരെ എത്തത്തുള്ളൂ. ഏ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് പുതിയ പൗരബോധത്തിനെ പറ്റി പറയുന്ന ആൾക്കാരിലേക്കാണ് നമ്മൾ വരേണ്ടത്. അതിൻ്റെ പുറകിലേക്ക് പോകുന്ന യുക്തികളല്ല.
കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഒരാൾക്ക് കൊടുത്തിരിക്കുന്ന അവകാശമാണ് തിരഞ്ഞെടുക്കാനുള്ള അവകാശം. അങ്ങനൊരു അവകാശമുള്ള ആൾ ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് ഞാൻ റെപ്രസെൻറ്റേറ്റീവിനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് അറിയേണ്ടതുണ്ട്. രാജാവിനെ അല്ല തിരഞ്ഞെടുക്കുന്നത്, നേതാവിനെ അല്ല തിരഞ്ഞെടുക്കുന്നത്. ഇത് രണ്ടും നമ്മളറിയണം. രാജാവിനെ അല്ല തിരഞ്ഞെടുക്കുന്നത്, നേതാവിനെ അല്ല തിരഞ്ഞെടുക്കുന്നത്, നമ്മൾ നമ്മുടെ പ്രതിനിധിയെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആ അറിവാണ് ക്ലാസ് റൂമിൽ നിന്ന് കിട്ടാതെ പോയിരിക്കുന്നത്. അതാണ് നമ്മുടെ പ്രശ്നമായിട്ട് മാറുന്നത്. ഈ വിഷയം തിരിച്ചറിയാതെ നമ്മളെപ്പോഴും എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ റോഡിലെല്ലാം പടം വരച്ച് വയ്ക്കുന്നുണ്ട്, എങ്ങനെയാണ് റോഡിൽ നടക്കേണ്ടതെന്നും വണ്ടി ഓടിക്കേണ്ടതെന്നും. ഒരാളെയും പഠിപ്പിക്കാറുമില്ല. ആർക്കറിയാതെ ഇത് നമ്മൾ, ഞാനത് തമാശയ്ക്ക് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സീബ്ര ലൈൻ എന്ന് എഴുതി വയ്ക്കും. മലയാളി സീബ്രയെ കണ്ടിട്ടേ ഇല്ല, സൂവിൽ പോയിട്ടുള്ളവർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടുത്തെ പാവം പിടിച്ച ആൾക്കാർ റോഡിൽ വന്നിട്ട് ഈ സീബ്ര ലൈനിൽ കൂടെ നടന്നാലാണ് അപ്പുറത്ത് കൊണ്ടുവന്ന് എങ്ങനെ അറിയാം? ഈ വര വരയ്ക്കുന്നത് പോലെയാണ് നമ്മളിപ്പം ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മുഴുവനുള്ളത്. ഈ വെറുതെ റോഡിൽ വരച്ചിരിക്കുന്ന വര പോലെ തന്നെയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. ആളുകൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ദൈവമാണ് ഉണ്ടാക്കിയതെന്നും ദൈവമാണ് ദൈവത്തിന് പ്രാർത്ഥന, എല്ലാ വീട്ടിനകത്തും പൂജാമുറിയാണുള്ളത്, അല്ലാതെ വായനാമുറിയല്ല ഉള്ളത്. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു ക്ലാസ് റൂമിൽ എത്തിയിട്ട് ഇതുവരെ ഈ ലോകത്തിനെ ട്രാൻസ്ഫോം ചെയ്യുന്ന നിലവാരത്തിലുള്ള അറിവ് ലഭിക്കുന്നവരായിട്ടില്ല. പരീക്ഷയ്ക്ക് പഠിച്ച്, എന്ന് പരീക്ഷ എന്ന് പറയുന്ന സാധനത്തിലാണ് ഉള്ളത്. സർട്ടിഫിക്കറ്റിന് വേണ്ടി പഠിക്കുന്നവരും പഠിച്ചത് മറന്ന് ജീവിക്കാനായിട്ട് നമ്മൾ തുടങ്ങണമെന്ന് പഠിപ്പിക്കുന്നവരാണ് ഇപ്പോൾ ഉള്ളത് മുഴുവനും. ഇതാണ് നമ്മുടെ പ്രശ്നം. ഈ ഏരിയക്കകത്ത് നമ്മൾ ഇടപെടാതെ ഒരു കാലത്തും നമ്മളിത് മനസ്സിലാക്കത്തില്ല. പൗരബോധം എന്താണെന്ന് ക്ലാസ് റൂമിൽ പഠിപ്പിച്ചേ പറ്റൂ. അത് ചെയ്യാതിരുന്നിട്ട് താനേ വരും എന്നാണ് വിചാരിക്കുന്നത്, വരച്ചു വെച്ചാൽ മതി എന്നാണ്, റോഡിൽ വരയ്ക്കുന്നത് പോലെ നമ്മളിങ്ങനെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വോട്ടിനെ പറ്റി എൻ്റെ അടുത്ത് പറയേണ്ടി വരുന്നത്. പൗരനെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാനിരുന്നിട്ട് അവകാശമുള്ള, ഉത്തരവാദിത്തമുള്ള, അറിഞ്ഞ് പ്രവർത്തിക്കുന്ന, സഹകരിക്കുന്നതാണ് പൗരൻ്റെ മൂല്യം എന്ന് പറയുമ്പം ഈ ഇങ്ങനൊരു വരി ഇവിടുത്തെ ഒരു ക്ലാസ് റൂമിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. പ്രജ ആരാണെന്ന് അറിഞ്ഞൂടാ, പരീക്ഷയ്ക്ക് പഠിക്കാനാണ്. രാഷ്ട്രീയം പാടില്ല എന്ന് ബ്രിട്ടീഷുകാരാണ് ഇന്ത്യക്കാരോട് പറഞ്ഞത് ക്ലാസ് റൂമിൽ. കാരണം രാഷ്ട്രീയ ബോധമുള്ള ഒരാളുണ്ടായാൽ അവരുടെ ഭരണത്തിന് തടസ്സമാണ്. അതാണ് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ് റൂമിനകത്ത് സ്കൂളിൽ പഠിക്കാനാണ് പോകുന്നതെന്നാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ വോട്ടും കൊടുക്കണം. എവിടുന്ന് പഠിക്കും? വീട്ടിൽ നിന്ന് പഠിക്കാനൊക്കത്തില്ല, സ്കൂളിൽ നിന്നും കിട്ടത്തില്ല, പിന്നെ എവിടുന്ന് കിട്ടും? അത് ഈ ലൈംഗികമായ അറിവിനെ പോലെ വല്ലവരും പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ.
അതെ, അത് അത് അതിലൊരു
അതേ സ്ഥലമാണ്.